Mumbai Darpan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കുള്ള രാശിമാറ്റത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. ധനു, മകരം, കുംഭം, മീനം രാശി കുറി രാശിക്കാരെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. മേടം മുതൽ വൃശ്ചികം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ നേരത്തെ പബ്ലിഷ് ചെയ്ത പാർട്ട് ഒന്നിലും പാർട്ട് രണ്ടിലും പറഞ്ഞിരുന്നു. സൂര്യൻ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച ധനുരാശിയിൽ നിന്നും ശനിയുടെ ആധിപത്യത്തിലുള്ള തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. സൂര്യൻ്റെ രാശിമാറ്റത്തെ സംക്രമണം, സംക്രാന്തി എന്നും പറയാറുണ്ട്. രണ്ട് സംക്രാന്തികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മകരമാസത്തിലെ മകരസംക്രാന്തിയും കർക്കടക മാസത്തിലെ കർക്കടക സംക്രാന്തിയും. മകരസംക്രാന്തിയോടെ ദേവന്മാരുടെ രാത്രി അവസാനിച്ച് പകൽ ആരംഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഇത് ഉത്തരായന സമയമാണ്. കർക്കടക സംക്രാന്തി മുതൽ ദക്ഷിണായനം ആരംഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രാധാന്യം പിതൃക്കൾക്കുള്ളതാണ്. ഈ സമയത്താണ് ശ്രാദ്ധം, ബലിയിടൽ കർമ്മം എന്നിവ നടത്തുന്നത്. ഈ സമയത്തെ രാമായണ മാസം എന്നും പറയാറുണ്ട്. സൂര്യൻ്റെ മകരത്തിലേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ ഇടയുണ്ട്. ആദ്യമായി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരെക്കുറിച്ചാണ് പറയുന്നത്. ധനുരാശിക്കാരുടെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്കാണ്. ധനുരാശിക്കാർക്ക് നിങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും വിവേകവും അനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. മാനസികമായി എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. കുടുംബത്ത് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യുന്ന രീതിയിലാകാൻ പാടില്ല. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എപ്പോഴും ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ.
മാതാപിതാക്കളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കും. അതുപോലെ നിങ്ങളും കുടുംബത്ത് എല്ലാവരോടും ഒത്തുവേണം പോകുവാൻ. കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ സുഹൃത്ത് വലയമുണ്ടാകുന്നതും അത് പല നേട്ടങ്ങളും വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ധനുരാശിക്കാരോട് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, അഹങ്കാരത്തെ കൺട്രോൾ ചെയ്തു വയ്ക്കുന്നത് ശുഭഫലങ്ങൾ കൂടുതൽ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. മറ്റുള്ളവരെ ബഹുമാനിക്കുക, അനാവശ്യമായി യാതൊരു കമ്മിറ്റ്മെൻറ്റും ചെയ്യാതിരിക്കുക. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. സൂര്യൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയിലേക്കാണ്. മകരം രാശിക്കാരുടെ ആത്മധൈര്യത്തിൽ കുറവ് വരാൻ പാടില്ല. എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ഫീലിങ്ങോടെ ചെയ്യുകയാണെങ്കിൽ അതിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. കരിയറിലുള്ളവർ ഓഫീസിൽ ആവശ്യത്തിലധികം സംസാരിക്കുവാൻ പാടില്ല. സ്വന്തം കാര്യങ്ങൾ ക്ലിയറായി ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് പല ചലഞ്ചുകളെയും നേരി നേരിടേണ്ടി വരുമെങ്കിലും അതിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. സാമ്പത്തിക വരുമാനം നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമായി അല്പം അകൽച്ച വരാനിടയുണ്ട്. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേത്ര സംബന്ധമായോ ത്രോട്ട് സംബന്ധമായോ ഉള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ലീഗൽ പ്രശ്നങ്ങളിൽ കുടുങ്ങാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി കുടുംബാന്തരീക്ഷം ശാന്തമാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും ജീവിത പങ്കാളിയുടെ ഇച്ഛകളും ആഗ്രഹങ്ങളും മറ്റും മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. അസ്ഥി സംബന്ധമായോ കാലാവസ്ഥ മാറ്റം കാരണമായോ ഉള്ള പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. ഇതിന് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നതും നല്ലതായിരിക്കും.
കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതും അതുപോലെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നന്നായി പരിശ്രമം ചെയ്യുന്നതും അതനുസരിച്ചുള്ള ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഓഫീസിൽ ബോസിനോടും സഹപ്രവർത്തകരോടും റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം. ഉദ്യോഗ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ മാസം നിങ്ങളുടെ ചിലവുകളിൽ വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ അനാവശ്യ ചിലവുകൾ കുറയ്ക്കുവാൻ ശ്രമിക്കണം. ഇമോഷണലായി തീരുമാനങ്ങളൊന്നും തന്നെ എടുക്കുവാൻ പാടില്ല. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. നിങ്ങളുടെ ആറാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് പതിനൊന്നാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് മിത്രങ്ങൾ പോലും ശത്രുവിൻ്റെ മാതിരി ഇടപെടുന്നതായിരിക്കും. കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും വാക്കുതർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതിനാൽ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല സൗമ്യത ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം കണ്ടെത്തുന്നതും അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഈ സമയത്ത് വരുമാനത്തിൽ വർധനവുണ്ടാകും. സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. വരുമാനത്തിൻ്റെ പുതിയ സോഴ്സുകൾ ഉണ്ടാകുന്നതാണ്. കരിയറിലുള്ളവർക്ക് ഇൻക്രിമെൻ്റ്, പ്രൊമോഷൻ, കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി എന്നിവ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഈ സമയത്ത് ആത്മാർത്ഥമായി പരിശ്രമം ചെയ്യണം. എല്ലാവരോടും മിതമായും സൗമ്യതയോടെയും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യണം. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ഒരിക്കലും കമ്മിറ്റ് ചെയ്യുവാൻ പാടില്ല. കുടുംബത്ത് വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധി ശ്രദ്ധിക്കണം. ഇതാണ് സൂര്യൻ്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റം ധനു മുതൽ മീനം രാശി വരെയുള്ളവരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.